ഈ PCODയിൽ വരുന്ന ഹെയർ ഗ്രോത്തിൽ തന്നെ Laser Treatment ആണ് മിക്ക ഹോസ്പിറ്റലുകളും നമ്മൾ പറയാറുള്ളത്. പക്ഷെ Laser Treatment പലർക്കും പേടിയാണ്. എന്താണ് ഇതിന്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെയാണ് Side Effects എന്നുള്ളൊരു പേടിയുണ്ട്. ശരിക്കും അങ്ങനെ ഉണ്ടോ?
അത്ര പേടിക്കാനായിട്ടില്ല. ഇപ്പം ലേസർ എന്ന് പറയുന്നത് ഇപ്പം വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് ആണ്. ഇൻഫാക്ട് ഇൻ ഡിഫറെന്റ്, എന്താ പറയേണ്ടത്, ഡിപ്പാർട്ട്മെന്റ്സിൽ, അതായത് Skin Care ഇൽ മാത്രമല്ല, പലതിലും നമ്മൾ ലേസർ കെയർ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്.
ഓക്കെ.
Skin Care ഇൽ എടുക്കുകയാണെങ്കിൽ it's a day care procedure ആണ്. മിക്കവർക്കും പേടി എന്ന് പറയുന്നത് വേദന ഉണ്ടാകുമോ, അല്ലെങ്കിൽ അതുകൊണ്ട് വേറെ എന്തെങ്കിലും Side Effects, കുരുക്കൾ വരുമോ, അല്ലെങ്കിൽ ബ്ലാക്കനിങ് ഓഫ് the സ്കിന്നോ അങ്ങനെ വല്ലതും വരുമോ എന്നുള്ളതാണ്. അങ്ങനെയൊന്നും സാധാരണയായിട്ട് കണ്ടുവരാറില്ല. പിന്നെ എന്ന് പറയുന്നത് ഈ ഹെയർ റിമൂവലിന്റെ ടൈമിംഗ് ആണ്.
ഓക്കെ.
അവിടെയാണ് മിക്ക പേഷ്യൻസിനും പ്രശ്നം വരുന്നത്. മിക്ക ആൾക്കാരും ഒരു ഒന്നോ രണ്ടോ സിറ്റിങ്ങിൽ തന്നെ അവരൊരു കംപ്ലീറ്റ് റിക്കവറി എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അവിടെയാണ് പ്രശ്നം വരുന്നത്. ഈ 1 or 2 sittings കൊണ്ടിട്ട് കംപ്ലീറ്റ് ആയിട്ടും ഇത് ക്യൂറബിൾ അല്ല.
Okay.
It takes time. അപ്പം ആ ഒരു ടൈമിംഗ് പീരീഡ് നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ I don't think it will be much of a hazard എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.